നമസ്കാരം. വാക്കി ടോക്കിയുടെ ഇന്നത്തെ ചർച്ചയിലേക്ക് കടക്കാം അല്ലേ? നമ്മുടെ ഇന്നത്തെ വിഷയം നമുക്ക് ആ, ട്രംപ് വന്നതിന് ശേഷമുള്ള ഇമിഗ്രേഷൻ പോളിസി. നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് വളരെ ഇമിഗ്രേഷൻ അവർ എൻഫോഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ ഈ അമേരിക്കയ്ക്കും ആ, ഇംഗ്ലണ്ട് ആ, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, കാനഡയ്ക്കൊക്കെ പോകുന്നവരെ അങ്ങനെ കാര്യമായിട്ട് അവർ ചെയ്യാറില്ല, പക്ഷേ സ്ക്രൂട്ടിനി ചെയ്യാറില്ല. ഗൾഫിലേക്കൊക്കെ പോകുന്ന ഇപ്പം ആ, പിന്നെ ഈ ഹൗസ് മെയ്ഡായിട്ട് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ലോ ഇൻകം ജോബിന് വേണ്ടി പോകുന്ന ആൾക്കാർ, അപ്പൊ ഹൈലി സ്കിൽഡ് ആയിട്ട് പോകുന്ന ആൾക്കാരെ അങ്ങനെയൊന്നും ഒരു പരിധി കൂടുതൽ പിടിച്ചു നിർത്താൻ പറ്റില്ല. ആ പിടിച്ചു നിർത്തുന്നതിൽ തന്നെ നമുക്കറിയാം, നമ്മളവിടെ എയർപോർട്ടിൽ വന്നിട്ട് ആൾക്കാർ ബഹളം ഉണ്ടാക്കുന്നതും കരയുന്നതും പിടിക്കുന്നതും ഞങ്ങൾക്ക് ഇവിടെയോ ജീവിക്കാൻ അവകാ വകുപ്പില്ല, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് കരഞ്ഞൊരൊളിച്ച് പോകുന്നിടത്ത് അത് കാര്യമല്ല. പിന്നെ ഇവിടുത്തെ നിയമങ്ങൾ ശക്തമാക്കി കഴിയുമ്പോൾ ആ, അതിലൊക്കെ കുറവ് വരും. പിന്നെ ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഈ പോളിസികൾ പോകുന്നത് നമ്മൾ ഒരു പരിധി വിട്ടിട്ട് അത് മറ്റു രാജ്യങ്ങൾക്ക് ഉം, ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അത് ഈ രാജ്യത്തിന്റെ വളർച്ചയെ എത്രമാത്രം ബാധിക്കും എന്നുള്ളത് ആ, ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് വരും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, ഈ ഇവിടെ അമേരിക്കയുടെ ഇപ്പൊ നമ്മളെടുക്കുക, അമേരിക്കയിലെ ഡോക്ടേഴ്സ് അല്ലെ മെഡിക്കൽ പ്രൊഫഷണൽസ്, അമേരി നാസയിലെ അല്ലെങ്കിൽ ഇവിടുത്തെ എഞ്ചിനീയേഴ്സ് എത്ര പെർസെന്റ് ആണ് മറ്റുള്ള രാജ്യങ്ങൾ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു I I T ലൈനിലേക്ക് പഠിച്ചിറങ്ങുന്ന, I M E പഠിച്ചിറങ്ങുന്ന ആൾക്കാരൊക്കെ കൂട്ടത്തോടു കൂടി അമേരിക്കയിലേക്കാണ് മൈഗ്രേറ്റ് ചെയ്യുന്നത്. ആ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഈ റിസോഴ്സസും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ ഈ ഒരു ബ്രെയിനുമാണ് ഈ രാജ്യത്തെ ഈ നിലയിൽ എത്തിച്ചത്. കാരണം നമ്മൾ പറയും ഇവിടെ ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾ, അതായത് ഇപ്പം ഏറ്റവും നല്ല ബ്രെയിനുള്ള ഈ പറയുക ഐക്യുവിൽ മുന്നിൽ നിൽക്കുന്ന സൗത്ത് കൊറിയ, ആ, ചൈന, ഇന്ത്യ, ഈ രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളൊക്കെ ഇവിടെ വരണ്ട എന്ന് പറഞ്ഞാൽ അപ്പം അതിനെ ഒരു കളറിന്റെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാറ്റഗറിയുടെ പേരിലോ മാറ്റി നിർത്തപ്പെട്ട് കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് അത്ര എളുപ്പമായിരിക്കുകയല്ല മുന്നോട്ട് പോകാൻ. അപ്പൊ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇന്ത്യക്കാരുടെ, നമ്മൾ പറയല്ലേ മലയാളികൾ ഇത്രയും, മലയാളികൾ മാത്രമല്ല ഇന്ത്യക്കാരുടെ ചോര മാത്രം, ആ, പിന്നെ വേർപ്പ് മാത്രമല്ല ചോരയും കൂടെ വീണിട്ടാണ് ആ രാജ്യത്തിന്റെ വികസനം. പണം മാത്രം കൊണ്ട് പറ്റിയല്ല, ഈ മാൻ പവർ എന്ന് പറയുന്ന ഒരു സംഭവം നിസ്സാര കാര്യമല്ല. അപ്പൊ അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അതായത് ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അതായത് ഇപ്പൊ ട്രംപിന്റെ ഒരു പോളിസി പ്രകാരം ഇത് ആ, അവരുടെ ട്രംപിന്റെ ഒരു ഓഡിയൻസിനെ മാത്രം കേറ്റർ ചെയ്യുന്ന രീതികൾ പോളിസി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് അതത്ര നല്ല രീതിയിലായിരിക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അത് വ്യക്തമായിട്ട് പ്രസിഡന്റ് ട്രംപ് ഒരു ഒരു സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി സ്റ്റുഡൻസിന്റെ കാര്യത്തിൽ സ്റ്റുഡന്റ് വീസ ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് വരട്ടെ, അവര് വന്നേച്ച് തിരിച്ചു പോകണ്ടെന്നാ പുള്ളി പറഞ്ഞത്. അവര് വന്ന് ഇവിടെ പഠിച്ച് അവർക്ക് ഗ്രീൻ കാർഡ് കൊടുക്കുന്നാ പറഞ്ഞത്.
പറഞ്ഞത്.
ഇവിടെ സി ഞാൻ ഞാനും അതാണ് പറഞ്ഞത്, ഇവിടെ ഇവിടെ വരട്ടെ. ഇപ്പൊ എന്റെ എന്റെ ബ്രദറിന്റെ മകൻ ഏഹ് എന്റെ ബ്രദറിന്റെ മകന് എം ടെക് കഴിഞ്ഞിട്ട് പി എച്ച് ഡി ചെയ്യാനായിട്ട് യു എസിലേക്ക് വരാനായിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത്, ഇവിടെ വന്നിട്ട് ഇവിടെ സ്കോളർഷിപ്പ് കൊടുത്ത് ഇവിടെ വന്ന് ഇവിടെ നിന്ന് രണ്ട് മൂന്ന് വർഷം പഠിച്ചിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാതെ ഇവിടെ നിന്ന് ഈ കൊടുക്കുന്ന സ്കോളർഷിപ്പ് ഫ്രീ ആയിട്ട് കൊണ്ടുവരികയല്ലേ? യൂണിവേഴ്സിറ്റി കിട്ടുന്ന ഗ്രാന്റിൽ നിന്ന് യൂണിവേഴ്സിറ്റി കൊടുത്ത് ഫണ്ട് കൊടുത്ത് പഠിപ്പിച്ചു കഴിയുമ്പോ ഇവിടെ നിൽക്കണമെന്നേ, ഇവിടെ നിന്ന് രണ്ടോ മൂന്നോ നാലോ വർഷം ഇവിടെ അങ്ങനെയുള്ളവരെ യൂസ് ചെയ്യണം. അപ്പൊ പ്രസിഡന്റ് ട്രംപ് അത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സ്റ്റുഡൻസ് വരട്ടെ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ലോകത്തിന്റെ ഏത് രാജ്യത്തുനിന്നും വരട്ടെ, പ്രത്യേകിച്ച് ഇന്ത്യയൊക്കെ പുള്ളി എടുത്തു പറഞ്ഞു, ഇന്ത്യയിൽ നിന്നുള്ളവർ വരട്ടെ, അങ്ങനെയുള്ളവർക്ക് ഗ്രീൻ കാർഡ് കൊടുക്കാനും പുള്ളി തയ്യാറാണ്.
അല്ല, ഇമിഗ്രേഷൻ സിസ്റ്റത്തിൽ ഈ സ്റ്റുഡൻസ് മാത്രമല്ലല്ലോ ഏഹ് ശ്രീ ഷാജൻ പ്രശ്നം.
ഈ പല
കാരണം എന്താന്ന് വെച്ചെങ്കിൽ ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് അവിടെ വന്ന് താമസിക്കുന്ന ആളുകളെ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല. വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ടൂറിസം എന്ന് പറയുന്ന ഒരു വലിയ ഏഹ്, ഘടകമുണ്ട്. ഇ- ഏത് രാജ്യത്തു നിന്നാണെങ്കിലും, ഇപ്പൊ ഇന്ത്യയിൽ നിന്നാണെങ്കിലും കാനഡയിൽ നിന്നാണ്, കാനഡ ഏറ്റവും കൂടുതൽ രണ്ടാമത്തെ അമേരിക്കയിലേക്ക് സ- ആളുകൾ സന്ദർശിക്കുന്ന രാജ്യമാണ് കാനഡ. ഇതായത് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന കനേഡിയൻസിന്റെ അവിടെ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറയുന്ന ആ, ഏറ്റവും ആ, സുപ്രധാനമായ സ്ഥലം എന്ന് പറയുന്നത് യു എസ് എ ആണ്. അപ്പോൾ അമേരിക്കയുടെ വിവിധ സ്ഥലങ്ങളിലേക്ക് ആ, ആളുകൾ വരാറുണ്ട്. എത്രയോ ബില്യൺ ഡോളേഴ്സിന്റെ ഇൻകമാണ് അമേരിക്കയ്ക്ക് അതുകൊണ്ടുണ്ടാകുന്നത്. ഈ അമ- കാനഡ മാത്രമല്ല, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന്. അപ്പോൾ ഇത്രയും ഇമിഗ്രേഷൻ നയം ശക്തിപ്പെടുത്തുമ്പോൾ തന്നെ ഇത്തരം സ്ക്രൂട്ടണികൾ, അതിന്റെ ഒരു ഞാൻ മുമ്പേ പറഞ്ഞ പോസിറ്റീവ് വശം ഞാൻ പറഞ്ഞെങ്കിൽ ഇപ്പോൾ അതിന്റെ നെഗറ്റീവ് വശം പറയുകയാണ്. ഇത്തരം സ്ക്രൂട്ടണികൾ ടൂറിസം രംഗത്തെ വളരെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമേ കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് ബുക്ക് ചെയ്യുന്ന ഫ്ലൈറ്റ്സ് വളരെ കുറഞ്ഞു. കാരണം ഈ സമയം കൊണ്ട് അമേരിക്കയിലേക്ക്, കാരണം ഇപ്പൊ സമ്മർ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഈ സമയത്ത് അമേരിക്കയിലേക്ക് വരുന്ന ആൾ കനേഡിയൻസിന്റെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഇല്ലേ മെക്സിക്കോയിൽ നിന്ന് കാ- അമേരിക്കയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം, ലീഗലായിട്ട് വരുന്ന ആൾക്കാരെയാണ് പറഞ്ഞത്. ഉം, പാസ്പോർട്ടും വിസയും ഒക്കെ ഉള്ള ആളുകൾ ടൂറിസ്റ്റ് ആൾക്കാരായിട്ട് അവിടെ വരുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വരുന്ന ആളുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഏകദേശം അമ്പത് ശതമാനത്തോളം അതിൽ കുറവ് വന്നിട്ടുണ്ട്.
അല്ല, അത്
അത് എത്ര
ഇതിലൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ ആ ഒരു വിസ അത് തന്നെ ഞാൻ പറഞ്ഞു, B one B two visa എന്ന് പറയുമ്പം ഈ ബിസിനസ് ടൂറിസ്റ്റ് വിസ, അതിപ്പോ ഇന്ത്യയിൽ അത് ഭയങ്കരമായിട്ട് ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിജക്ഷൻ റേറ്റ് കൂടുതലാണെന്ന് പറയുന്നു. അപ്പം ആ രീതിയിൽ വിസകൾക്കൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. ഇമിഗ്രേഷൻ അത് ടൈറ്റൻ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ഒറ്റ ഈ ഈ പോളിസി മൊത്തത്തില്, അതായത് ഈ ഒരു സിസ്റ്റത്തെ നമ്മൾ റിവോക്ക് ചെയ്യുമ്പോൾ അത് ഒരു വളരെ പെട്ടെന്ന് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും. അതായത് ഒറ്റയടിക്ക് എല്ലാം കൂടെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കുറച്ച് കമ്മ്യൂണിറ്റി ന്യൂസുകളിലേക്ക് പോകാം. ഈ നമ്മൾ ഈ വസുധൈവ കുടുംബകം എന്ന് പറയുന്നത് പോലെ ഇനിയുള്ള കാലഘട്ടത്തിൽ ഈ ലോകം എന്നാന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ അവിടുന്ന് ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നു, പിന്നെ ഇന്ത്യക്ക് ഒരു ഗുണമില്ല എന്നുള്ളൊരു ഒരു രീതി മാറേണ്ട കാര്യമാണ്. കാരണം അതിനകത്ത് പറഞ്ഞ ഇപ്പൊ ഇവിടെ നമ്മുടെ തലമുറയ്ക്ക് ഇപ്പൊ അമേരിക്കയിലൊക്കെ ഇത് ഫൈവ് ജി എന്ന് പറയും, ഫിഫ്ത്ത് ജനറേഷൻ എന്നാ പറയപ്പെടുന്നത്. അപ്പം ഈ ആദ്യകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ നമ്മൾ പറയില്ലേ, ഈ റിട്ടയർ ആവുന്ന സമയത്ത് ആഞ്ഞ് ജോലി എടുത്ത് ഓവർ ടൈം ചെയ്ത് നമ്മുടെ പെൻഷനും സോഷ്യൽ സെക്യൂരിറ്റി ഒക്കെ ആയിട്ട് അവസാന കാലഘട്ടങ്ങളിൽ മേടിക്കുന്ന അയ്യായിരം ഡോളർ സാലറി, പതിനായിരം ഡോളർ സാലറി മേടിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് പെൻഷനും സോഷ്യൽ സെക്യൂരിറ്റി ഒക്കെ ആയിട്ട്. എന്നിട്ട് അവർ ആറു മാസം നാട്ടിൽ പോയി സുഖമായിട്ട് ജീവിക്കുന്നു. അങ്ങനെയുള്ള ഒത്തിരി കണക്കിന് ആൾക്കാരുണ്ട്. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇനി അങ്ങോട്ട്, കാരണം ആൾക്കാർ എവിടെ ജനിച്ചു വളർന്നോ അവരുടെ രാജ്യത്ത് പോയി കുറച്ച് റിലാക്സ് ചെയ്ത്, മീൻസ് അവരുടെ ആ രാജ്യത്തോടുള്ള ഒരു താല്പര്യവും അവരുടെ സാഹചര്യങ്ങളോട് ഇണങ്ങിയിട്ടുള്ള ഒരു കാലഘട്ടം കൊണ്ട്, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഈ ഒരു അഡ്മിനിസ്ട്രേഷനിൽ ടൈറ്റൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ലോകത്ത് എവിടെ പോയാലും ഒരു അമേരിക്കൻ സിറ്റിസൺ അവന്റെ പെൻഷനും സോഷ്യൽ സെക്യൂരിറ്റി അവന്റെ വീട്ടിൽ വരുമായിരുന്നു. ആ കാലഘട്ടമൊക്കെ ഇനി മാറാതെ തന്നെ പോയാൽ എല്ലാ രാജ്യങ്ങൾക്കും ഒരു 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 ഓപ്പൺ ബോർഡർ പോളിസി എന്ന് പറയല്ല, കാരണം അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്തിന് ഇനി ഒരു നയൻ ഇലവൻ കൂടെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുകയില്ല. അതുകൊണ്ട് എന്നാലും കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് എൻഫോഴ്സ് ചെയ്യണം. പക്ഷെ അത് നമ്മൾ ഇന്ത്യക്കും മറ്റുള്ള രാജ്യങ്ങൾക്കും എല്ലാം അതൊരു ഗുണകരമാണ്. ഇത് ഇനിയിപ്പം ആസാദിന് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക്
എനിക്കൊരു കാര്യം പറയാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആസാദ് പറഞ്ഞതിനോട് ആസാദ് പറഞ്ഞതിനോട് ചേർത്തിട്ടാണ്.
അല്ല
ഈ നമ്മളിപ്പോ ഇവിടെ ഇപ്പൊ കാനഡയിൽ നിന്ന് വരുന്ന എല്ലാ പേർക്കും സ്ക്രൂട്ടനിങ് കൂടുതൽ ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേർട്ടി ഡേയ്സ് കൂടുതൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ അവര് സി ബി പിയിൽ പോയി സൈൻ ചെയ്യണം, അത് രജിസ്റ്റർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
രജിസ്റ്റർ ചെയ്യണം.
ഇപ്പൊ കനേഡിയൻസ്, അതായത് കനേഡിയൻസ് ഒത്തിരി പേര് യു എസിന്റെ പല സ്റ്റേറ്റുകളിലും സ്വന്തമായി വീട് വാങ്ങി വാങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇവിടെ വീടുകളുണ്ട്. അവര് ഈ സമ്മർ ആകുമ്പോഴത്തേനും ഇവിടെ വന്ന് താമസിക്കും. ആഹ് അങ്ങനെയുള്ള ഒത്തിരി കനേഡിയൻസ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് ഫ്യൂച്ചറിൽ ഇത് പ്രശ്നമാകും. കാരണം അവരിവിടെ ഇവിടെ ടാക്സ് കൊടുക്കുന്നുണ്ടാവും. അവരുടെ വീടിന് എന്തായാലും പ്രോപ്പർട്ടി ടാക്സ് ഒക്കെ കൊടുക്കണമെന്നുള്ളൂ കൊടുക്കണമല്ലോ. ആ ഒരുപാട് പേർക്ക് അത് ഇപ്പൊ അതൊരു എന്താ പറയാ ഒരു ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. കനേഡിയൻ ഗവൺമെന്റ് അവിടെ സ്ട്രിക്ട് ചെയ്യുന്നു, യു എസ് ഗവൺമെന്റ് ഇവിടെ സ്ട്രിക്ട് ചെയ്യുന്നു. അവരുടെ പോക്കുവരവില് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഈ സ്ക്രൂട്ടനിങ് ആകുന്നുണ്ട്, പിന്നെ വിസയുടെ പ്രശ്നത്തിൽ സ്ട്രിക്റ്റ് ആവുന്നുണ്ട്, ബോർഡറിൽ ബോർഡർ സ്ട്രിക്റ്റ് ആവുന്നുണ്ട്, ഇവരുടെ വീട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇനി അടുത്ത എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ അതൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് നമ്മുടെ നമ്മുടെ ആൾക്കാർ, ഇന്ത്യക്കാരുണ്ട്, ശ്രീലങ്കൻസ് ഉണ്ട് വീട് വാങ്ങിയവരുണ്ട്, കനേഡിയൻസ് ഉണ്ട്, അതായത് റിയൽ കനേഡിയൻസ് ഉണ്ട് വീട് വാങ്ങിയവര്. ഇതെല്ലാം ഒരു എന്താ പറയാ ഒരു മണി വരുന്ന ഒരു സ്ഥലമാണ് ഇതൊക്കെ. എന്തായാലും ഇതൊരു പിന്നെ ഇമ്പാക്ട്, ജിൻസ് പറഞ്ഞതുപോലെ തന്നെ ഇതെല്ലാം ഒരു ടോട്ടൽ ഒരു ഇമ്പാക്ട് തന്നെയാണ് ഒരു മൊത്തത്തിൽ.
അല്ല, ഇതൊക്കെ ഇതൊക്കെ ഒരു ഡയലോഗ്സിലൂടെ മാത്രമേ ഇതൊക്കെ ഒന്ന് ആ, തീർക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു ആ, വിദ്വേഷപരമായ ഒരു സമീപനം അയൽ രാജ്യങ്ങൾ തമ്മിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഗുണകരമാവില്ല. അപ്പൊ അമേരിക്കയ്ക്കും ഗുണകരമാവില്ല, കാനഡയ്ക്കും ഗുണകരമാവില്ല, മെക്സിക്കോയ്ക്കും ഗുണകരമാവില്ല. അപ്പോൾ അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളാണ് ഇതൊക്കെ. ഇപ്പം ഇതിന്റെയൊക്കെ ടൂറിസം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, അതായത് കനേഡിയൻസ് അമേരിക്കയിലേക്ക് വന്ന്, അമേരിക്കക്കാർ കാനഡയിലേക്ക് വന്നില്ല, മെക്സിക്കോയിലേക്ക് പോയി അതിന്റെയൊക്കെ പ്രകൃതി ഭംഗിയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആസ്വദിച്ച് അവർ അവർക്കൊരു ആ, സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനുള്ള ഒരു ആ, വേദി കൂടെ ഒരുക്കേണ്ട ആവശ്യകതയുണ്ട് എന്ന് ഇത് പറയുമ്പോഴും ഞാൻ പറയുന്നു, ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസിന്റെ സ്വതന്ത്ര സഞ്ചാരത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഈ പറയുന്നത് ലീഗലായിട്ടുള്ള ആളുകൾക്ക്, അതായത് പോക്ക് വരവുകൾ നടത്താനുള്ള ഒരു സ്വാതന്ത്ര്യം.
ലീഗൽ.
കാരണം ഇപ്പം ഒത്തിരി പട്രീഷ്യ പറഞ്ഞ പോലെ തന്നെ ആ, ഒരുപാട് കനേഡിയൻസിന്റെ ബന്ധുക്കൾ അമേരിക്കയിലുണ്ട്, അമേരിക്കക്കാരുടെ ബന്ധുക്കൾ കാനഡയിലുണ്ട്, അല്ലെങ്കിൽ ആം, മെക്സിക്കോയിലുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനും കൂടെ സർക്കാരുകൾ തയ്യാറാവണം. കാരണം ഇമിഗ്രേഷൻ നയത്തിൽ എന്താ പറയുന്നത്, ഒരു ആം, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ലീഗലായിട്ട് പോകുന്ന ആൾക്കാർക്കൊരു ഏഹ്, സഹായങ്ങളും അതുപോലെ തന്നെ ലീഗലായിട്ട് പോകുന്ന ആൾക്കാർക്ക് വേണ്ട ഏഹ്, ഒരു ഇളവുകളും അനുവദിക്കാൻ ബോർഡർ സെക്യൂരിറ്റിയെ അതിനുള്ള അനുമതി കൊടുക്കേണ്ട ആവശ്യകത ഉണ്ടെന്ന് തോന്നുന്നു. കാരണം എന്നിരുന്നാൽ മാത്രമേ ഈ ടൂറിസം എന്ന് പറയുന്നതും ഏഹ്, രാജ്യത്തിന്റെ വികസനത്തിന് ആവശ്യമായ കാര്യമാണ്. കാരണം അത്രയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ചില്ലറയല്ല, ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ആണ്. അപ്പോൾ ആ തരത്തിലുള്ള തുക വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഏഹ്, ലീ- ഏഹ്, എന്താ പറയുന്നത്, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ആ, ഉണ്ടാകുന്ന ആ, ഒരു ബോർഡർ ടൈറ്റനിങ് നല്ലതല്ലെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഷാജൻ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? അത് കഴിഞ്ഞ് നമുക്ക് കമ്മ്യൂണിറ്റി ന്യൂസ് കാനഡയിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആസാദ്.
ഒന്നുമില്ല, ഞാൻ മൊത്തത്തില് സീപ്പൻ പട്രീഷ്യ പറഞ്ഞു, ആസാദ് പറഞ്ഞു, നമ്മള് നിങ്ങൾ പറഞ്ഞ ഒരു ഇതെന്ന് പറയുന്നത് ഒരു എന്തായാലും ഒരു മൊത്തത്തിലൊരു ആശങ്ക എല്ലാവരിലും ഉണ്ട്. ഇപ്പം കനേഡിയൻസിന്റെ ഇടയിലാണെങ്കിലും യു എസ് ഉള്ളവർക്കാണെങ്കിലും ഇവിടെ ഫാമിലി ഉള്ളവർക്കും മൊത്തത്തിലൊരു ആശങ്കയുണ്ട് എല്ലാ കാര്യത്തെക്കുറിച്ചും. അതായത് ഇമിഗ്രേഷൻ പോളിസിയെ കുറിച്ചും ഈ ബോർഡർ സെക്യൂരിറ്റിയെ കുറിച്ചും ഇപ്പൊ വന്നേക്കുന്ന താരിഫ് വാറിനെ കുറിച്ചും ട്രേഡ് വാറിനെ കുറിച്ചും ഒക്കെ ആഗോളതലത്തിൽ ഒരു ആശങ്കയുണ്ട്. അത് സ്വാഭാവികമാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനം എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് അദ്ദേഹത്തിന് പിന്നീട് ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കാരണം രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ പ്രസിഡന്റ് ട്രംപ് ചെയ്ത കാലങ്ങൾ കാര്യങ്ങളുടെ ഒരു കണ്ടിന്യൂവേഷൻ അവർ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് his team was studying it. അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പല കാര്യങ്ങളും ചെയ്യാനായിട്ടും അതിന് പറ്റിയ ക്യാബിനറ്റ് പിക്ക് നടത്താനായിട്ട് ഒക്കെ വളരെ ആർജവമുള്ള ഒരു ക്യാബിനറ്റാണ്. പുള്ളി എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പടി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാബിനറ്റ് ഉണ്ടെന്നുള്ളതാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ ഏറ്റവും വലിയ. അതിനകത്തിൽ യെസ് ചില ചില ഏരിയാസിലൊക്കെ പിന്നെ പാളിച്ചയൊക്കെ പറ്റാമായിരിക്കാം. പക്ഷെ അതൊക്കെ അവർ റെക്ടിഫൈ അത് അവർ റെക്ടിഫൈ ചെയ്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം എൽ സാൽവഡോറിലേക്ക് കയറ്റി വെച്ച ഒരാളുടെ കാര്യത്തിൽ ഒരു ഇഷ്യൂ പറ്റിയിട്ടുണ്ട്. അതവർ they are fixing it. അപ്പം ആശങ്കകളുണ്ട്, ഇല്ലെന്നല്ല. ഇപ്പൊ എനിക്ക് പോലും ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമുക്കൊക്കെ ആശങ്കകളുണ്ട്. പക്ഷെങ്കിൽ മറുഭാഗത്ത് ഇന്നലെ ഞാൻ കനേഡിയൻ എന്റർപ്രണർ ഉണ്ട്, കെവിൻ ഒലിയറി, ഷാർക്ക് ടാങ്കർ. കെവിന്റെ സി എൻ എന്നിന്റെ ഒരു കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഒന്ന് നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അത് വാച്ച് ചെയ്യണം. വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്. കെവിൻ ഒരു വളരെ എന്താ ട്രംപ് ഭക്തനോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പിന്നെ ഭയങ്കര കൺസർവേറ്റീവോ ലിബറലോ, പുള്ളി ഒരു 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 സെൻട്രിസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. പുള്ളി വളരെ ലോജിക്കലായിട്ട് വ്യക്തമായിട്ട് പല കാര്യങ്ങൾ കാനഡ എടുത്ത തീരുമാനങ്ങളെ കുറിച്ചും ഈ ട്രേഡ് ഇഷ്യൂസിനകത്തിൽ കാനഡയുടെ നിലപാടിനെ കുറിച്ചൊക്കെ പുള്ളി വളരെ വ്യക്തമായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത് it's very sensible ആണ്. കെവിൻ ഒരു ഭയങ്കര സെൻസിബിൾ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ ആശങ്കയുണ്ടോ? ആശങ്കയുണ്ട്. കാര്യങ്ങൾക്കൊക്കെ ഒരു നടപടിയാകുമോ? ആകുമെന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഞാൻ സംസാരിക്കുന്ന പലരും അത് പലർക്കും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളിലെല്ലാം മുൻപോട്ട് പോകുന്ന ഉടനെ കൂടുതൽ വ്യക്തത ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഷാജന് ഒരു നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകൾക്ക് തന്നെ ഇന്നത്തെ ദിവസം ഏകദേശം പന്ത്രണ്ട് ട്രില്യനോളമാണ് മാർക്കറ്റിൽ നിന്ന് പോയേക്കുന്നത്. അത് നമ്മൾ ഇന്നത്തെ ദിവസം ഒരു അപ്ഡേറ്റ് ചെയ്യാം, കാരണം അത് ഇന്നത്തെ ദിവസം നമ്മുടെ ടോപ്പിക് അല്ല. എങ്കിലും പന്ത്രണ്ട് ട്രില്യൺ എത്തി ഈ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഒരു ലോസ്. അതും കൂടെ നമ്മൾ പറയാം. പിന്നെ അതുപോലെ തന്നെ അടുത്ത ഇന്നത്തെ ടോപ്പിക് അതല്ലാത്തതുകൊണ്ട് ഞാൻ എന്ന് പറ നമ്മൾ നേരത്തെ നടത്തിയ ചർച്ചകളുടെ ഒരു ഭാഗമായിട്ട് പറഞ്ഞതാണ്. നമുക്ക് ഈ അടുത്ത ഒരു ചർച്ചയിൽ നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അമേരിക്കയിൽ ഇപ്പം ഈ ഇമിഗ്രേഷന്റെ ചേഞ്ചസ് ആയിട്ട് വന്നതിൽ ഈ നേഴ്സുമാർക്കുള്ള ഒരു സ്കോപ്പ്, അതിപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല മറ്റുള്ള പല രാജ്യങ്ങൾ ഗൾഫ് കൺട്രീസിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഒക്കെ അമേരിക്കയിലേക്ക് കുടിയേറാൻ വേണ്ടി എക്സാം ഒക്കെ എഴുതിയിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കും കൂടെ ഒരു മാർഗനിർദ്ദേശം വരുന്ന രീതിയിലുള്ള ഇപ്പോഴത്തെ ഒരു കറണ്ട് ഒരു അസസ്മെന്റ് നമുക്കൊരു ചർച്ചയിലെടുക്കണം. നല്ലൊരു ആ ടോപ്പിക്കാണ്. അപ്പം ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത ദിവസം കാണാം.